നമ്മുടെ മുന്നിൽ നടക്കുന്ന ഓരോ ഹാപ്പനിങ്സും ഓരോ സംഭവവികാസങ്ങളും അത് നേർക്ക് നേരെ കൈമാറ്റം ചെയ്യപ്പെടുന്ന സന്ദേശങ്ങൾക്കപ്പുറത്ത് അതിലുള്ളടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന, വിശകലനം ചെയ്യാൻ കഴിയുന്ന, നമുക്ക് പഠിക്കാൻ കഴിയുന്ന, നമുക്ക് ബോധ്യപ്പെടാൻ കഴിയുന്ന ചില സന്ദേശങ്ങൾ അതിനുള്ളിൽ നിന്ന് ലഭിക്കാറുണ്ട്. അത് ഏത് ഹാപ്പനിങ്സിനുമുണ്ട്, ഏത് സംഭവത്തിനുമുണ്ട്, നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഓരോ ആളിനുമുണ്ട്, നമ്മുടെ മുന്നിൽ സംഭവിക്കുന്ന ഓരോ അനുഭവങ്ങൾക്കുമുണ്ട്, നമ്മളിൽ സംഭവിക്കുന്ന ഓരോ അനുഭവങ്ങൾക്കുമുണ്ട്. അങ്ങനെയുമുണ്ടത്. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അവിടെ നടന്ന ആകെ സംഭവവികാസങ്ങളിൽ നിന്ന് ചില വേറിട്ട ചിന്തകൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് വിചാരിച്ചു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ആ ഉദ്ഘാടന വേലയുമായി ബന്ധപ്പെട്ട് അവിടെ ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടു. ആ ചടങ്ങിൽ കേന്ദ്രമന്ത്രി, സംസ്ഥാന മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിമാർ, പിന്നെ ആ പോർട്ട് ഹാൻഡിൽ ചെയ്യുന്ന അദാനി ഗ്രൂപ്പിൻ്റെ അദ്ദേഹത്തിൻ്റെ മകൻ അടക്കമുള്ളവർ ആ ചടങ്ങിൽ പങ്കെടുത്തു. ആ ചടങ്ങിൽ ക്രൈസ്തവ സഭയിൽ നിന്ന് ഈ ലത്തീൻ കത്തോലിക്ക സഭയുടെ ബിഷപ്പിനെ വിളിച്ചു. ബിഷപ്പ് പങ്കെടുത്തില്ല. അദ്ദേഹത്തിനെ ഔദ്യോഗികമായി ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ടോ മറ്റെന്തെങ്കിലും പ്രാദേശികമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടോ ഒക്കെയുള്ള പരാതിയിന്മേലാണ് അദ്ദേഹം പങ്കെടുക്കാതിരുന്നത് എന്ന് കേൾക്കാനിടയായി. എന്നാൽ അവിടുത്തെ പ്രാദേശിക ഇടവകയിലെ പിതാവും അതിലെ ബന്ധപ്പെട്ടവരുമൊക്കെ ആ ചടങ്ങിൽ പങ്കെടുത്തു. അവരുടെ ആവശ്യങ്ങൾ ഇനിയും പരിഹരിക്കപ്പെടാത്ത വിഷയങ്ങൾ സാമൂഹ്യ മാധ്യമത്തിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും ഒക്കെ അവർ സംസാരിക്കുകയും ചെയ്തു. <laughs> ഞാൻ ചിരിച്ചതെന്താണെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ മലബാറിൽ എവിടെങ്കിലും എന്തെങ്കിലും ഒരു പരിപാടിയാണ് നടക്കുന്നതെങ്കിൽ പലപ്പോഴും സമുദായ നേതാക്കളെ വിളിക്കാറില്ല. വിളിക്കാത്തവരെ കുറ്റം പറയാനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള പരിപാടിക്ക് വിളിച്ചാൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് എത്ര പേരെ വിളിക്കേണ്ടി വരും, ഏതെല്ലാം സംഘടനകൾക്ക് പ്രാതിനിധ്യം കൊടുക്കേണ്ടി വരും, എന്തെല്ലാം തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരും, അകത്ത് കയറ്റാത്തവരെത്ര വരും, പുറത്തിരുത്താത്തവരെത്ര പേർ വരും, മുന്നിലിരിക്കാൻ എത്ര പേർ നിലപാടെടുക്കും. ഇനി മുകളിലുള്ളവരെ വിളിച്ച് ഇതുപോലെ അത് ശരിയായില്ലെന്ന ആ അഭിപ്രായ വ്യത്യാസം നിലനിർത്തിക്കൊണ്ട് പ്രാദേശികമായി പങ്കെടുക്കാൻ ആരെങ്കിലും നിർദ്ദേശം കൊടുക്കുമോ? വിളിച്ചാൽ പന്തലിടുന്നതിന് മുമ്പ് തന്നെ അവിടെ പോയി കസേരയിട്ട് എത്ര പേരിരിക്കും, എത്ര ചാനലുകളിലാണ് ഇതൊക്കെ വരുന്നതെന്നോർത്ത് അത് ഒന്നാമത്തെ ഒരു ചിന്തയായി എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ പറഞ്ഞത് കൃത്യമായ അവരുടെ ഒരു നിലപാട്, ആ നിലപാട് വളരെ മനോഹരമായി ആ വേദിയിൽ ഉദ്ഘാടന ചടങ്ങിൽ അവതരിപ്പിക്കും വിധം ആര് പങ്കെടുക്കണം ആര് പങ്കെടുക്കണ്ട എന്ന് തീരുമാനിച്ച്, പങ്കെടുത്തവരെന്ത് പറയണമെന്ന് തീരുമാനിച്ച് കൃത്യമായി അത് കൈമാറ്റം ചെയ്യപ്പെട്ടു. അതിൽ കൃത്യമായ സന്ദേശം കൊടുത്തു. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രഭാഷണമാണ്. മുഖ്യമന്ത്രിയുടെ പ്രഭാഷണത്തിൽ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി സാറിൻ്റെ പേര് ഒരു തവണ പോലും അദ്ദേഹം പറഞ്ഞില്ല എന്നത് വളരെ കൗതുകകരമായി. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ പേര് അത്രമേൽ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടിയാണോ മുഖ്യമന്ത്രി അത് പറയാതിരുന്നത് എന്ന് പോലും തോന്നിപ്പോവും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മുൻ മുഖ്യമന്ത്രി അദ്ദേഹം തറക്കല്ലിട്ടു. അതിനു മുമ്പുണ്ടായിരുന്ന മുഖ്യമന്ത്രി വി എസിനും അതിൽ പങ്കുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. എനിക്കറിയില്ല അതിൻ്റെ സ്റ്റോറി, ഉണ്ടെന്ന് തന്നെ വെച്ചോളൂ. ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. ആ മുഖ്യമന്ത്രി എൺപതുകളിലാണ്. ഇനി അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ഒരു ഊഴം ഉണ്ടാകുമെന്ന് പൊതുസമൂഹവും അദ്ദേഹവും തന്നെ കരുതുന്നുണ്ടാവില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ആ വേദിയിൽ വെച്ച് ഇനി അദ്ദേഹം പറയേണ്ട ഈ രണ്ട് പേരുകൾ, അതായത് വി എസിൻ്റെയും ഈ പറയുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെയും പേര് പറഞ്ഞു എന്ന് വിചാരിച്ച് അവരാരും ഇനി ഇദ്ദേഹത്തിനെതിരെ മത്സരിക്കാനോ ഗ്രൂപ്പ് സംഘടിപ്പിക്കാനോ പത്രസമ്മേളനം നടത്താനോ ഒന്നും വരുന്നില്ല. വി എസ് ആകട്ടെ മരിച്ചതുപോലെ ജീവിച്ചിരിക്കുന്നു, ഉമ്മൻചാണ്ടി സാറാകട്ടെ ഓർമ്മയായി കടന്നുപോയി. അദ്ദേഹത്തിന് ലഭിക്കേണ്ടതും കേരളം മുഴുവൻ അസൂയയോടെയും അത്ഭുതത്തോടെയും നോക്കി നിന്ന ഏറ്റവും വലിയൊരു യാത്രയയപ്പ് മാത്രമല്ല, അതിനുശേഷമുള്ള ഈ ദിനങ്ങളിൽ ആകെയും കാണുന്ന വികാരങ്ങളിലും ചർച്ചകളിലും വാക്കുകളിലുമൊക്കെ അദ്ദേഹം നിറഞ്ഞു നിൽപ്പുണ്ട്. യഥാർത്ഥത്തിൽ അതുകൂടി പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രിയുടെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിനെക്കുറിച്ചുള്ള ഒരു മതിപ്പ് പൊതുസമൂഹത്തിൽ വർദ്ധിക്കുകയല്ലേ ചെയ്യുള്ളൂ, അല്പമെങ്കിലും കുറയുമോ? ഇപ്പം എൻ്റെ മുൻഗാമിയായ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുൻ മുഖ്യമന്ത്രി അദ്ദേഹം ഇതിനു വേണ്ടി എടുത്ത സംഗതികളെ ഞാൻ സ്മരിക്കുന്നു എന്നൊന്ന് പറഞ്ഞു പോയെന്ന് വിചാരിച്ച് എന്തെങ്കിലും നഷ്ടപ്പെടുമോ? ഒരു സ്പീക്കർ എന്തോ പോസ്റ്റിൽ അദ്ദേഹം ഉമ്മൻചാണ്ടി സാറിനെ സ്മരിച്ചു എന്നുള്ളതുകൊണ്ട് കേരളം മുഴുവൻ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആ സ്പീക്കറിന് കൈയടിക്കുകയല്ലേ? സ്വന്തം പാർട്ടിക്കാരാരെങ്കിലും അതിൻ്റെ പേരിൽ വിമർശിക്കുന്നുണ്ടോ? ഒന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞത് മനുഷ്യൻ്റെ ചിന്തകളുടെ ഒരു സഞ്ചാരമാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഈ വലിയ വലിയ മനുഷ്യർ എന്നൊക്കെ കരുതി കാണുന്നവർ എത്ര ചെറുതായി പോകുന്നു ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ആരെങ്കിലും നിന്ന് ചെറുതാക്കുന്നതാണോ എന്ന് പോലും അറിഞ്ഞുകൂടാ. കരൺ അദാനിയുടെ പേര് പോലും പറഞ്ഞപ്പോൾ തൻ്റെ മുൻഗാമിയായി ആ കസേരയിൽ ഇരുന്ന ഒരാളിൻ്റെ പേര് ഒരിക്കൽ പോലും പറയാനാകാത്ത വിധം അങ്ങനെ ആയിപ്പോകുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മളൊക്കെ പ്രവർത്തിക്കുന്ന മേഖലയിൽ നമ്മുടെ പൂർവികരെ അല്ലെങ്കിൽ നമ്മൾക്ക് ഈ വഴികളിലേക്ക് എത്തിച്ച എത്ര പേരെ നമ്മൾ ഓർക്കപ്പെടുന്നു എന്ന് ചിന്തിക്കാൻ അത്തരമൊരു സംഭവം ഒരു കാരണമാകുമെന്നുള്ളതാണ്. മൂന്നാമത്തെ വളരെ വിചിത്രമായൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് വേറൊന്നുമല്ല, ഇപ്പോൾ എല്ലാവരും ഈ പോർട്ടിനെക്കുറിച്ച് പറഞ്ഞ് ഭയങ്കരമായി ഇങ്ങനെ ആവേശത്തോടെ പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്യുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്നറിയോ? ഈ പോസ്റ്റ് ഇടുന്നവർക്കാർക്കും അവർ ജീവിച്ചിരിക്കുമ്പോൾ പത്ത് പൈസ ഇതിൽ നിന്നെടുത്ത് തിന്നാനൊക്കത്തില്ലെന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത. ഇതിനുവേണ്ടി ആകെ ഇതുവരെ മുതൽ മുടക്കിയത് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് കോടിയാണെന്നാണ് പറയുന്നത്. കേന്ദ്രം മുടക്കിയത് എണ്ണൂറ്റി പതിനെട്ട് കോടി, അദാനി മുടക്കിയത് രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടി. കേരളം, അതായത് നമ്മൾ ഓരോരുത്തരും കിഫ്ബിന്ന് എടുത്താലും നമ്മുടെ പ്രമാണം കൊണ്ടുവച്ചായാലും അടിയാധാരം എടുത്തായാലും എല്ലാം കൂടെ ദാണ്ട് അയ്യായിരത്തി തൊള്ളായിരം കോടി രൂപയാണ് നമ്മൾ മുടക്കിയിരിക്കുന്നത്. നമ്മൾ ചില അവകാശവാദങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ആണെന്ന് സ്ഥാപിക്കുന്നതിനപ്പുറം ആദ്യത്തെ പതിനഞ്ച് വർഷം അഞ്ച് പൈസ പോലും അദാനി സാറ് സർക്കാരിന് കൊടുക്കണ്ട. പതിനാറാമത്തെ വർഷം കൊടുക്കേണ്ടത് ലാഭത്തിൻ്റെ ഒരു ശതമാനമാണ്, ലാഭമുണ്ടെങ്കിൽ. പിന്നീട് ഓരോ ശതമാനം വീതം ഓരോ വർഷവും കൂടിക്കൂടി നാൽപ്പത് വർഷം കൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം സർക്കാരിന് കിട്ടും. അതായത് ആകെ മുതൽ മുടക്കിൻ്റെ എഴുപത്തിരണ്ട് ശതമാനവും മുടക്കിയവർക്ക് ലാഭത്തിൽ സത്യം പറഞ്ഞാൽ ഒരവകാശവുമില്ല എന്നതാണ് ഇതിൻ്റെ ഗണിതം. ഞാൻ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, വിഴിഞ്ഞത്ത് പോർട്ട് വരുന്നു എന്നും പറഞ്ഞ് പണിക്ക് പോകാതെ എല്ലാവരും കൂടെ ബഹളം വെച്ച് ആവേശം കൊണ്ട് ഇവിടെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന് കരുതിയിരുന്നാൽ അത്രയും വലിയ കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്നതാണ് സത്യം. ഈ ആബിദടിവാരം ഒരു കുറിപ്പിൽ പറഞ്ഞതുപോലെ ഈ പറയുന്ന ചൈനയെ നമ്മൾ വെല്ലുവിളിക്കാൻ പോകുന്നു, തകർക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. ചൈനയെ തകർക്കാനൊന്നും ഒട്ടും പറ്റുകയേയില്ല. കാരണം അവരുടെ കപ്പാസിറ്റിയും അവരുടെ റേഞ്ചുമൊക്കെ നമ്മൾ കാണുന്നതിനേക്കാൾ അപ്പുറമാണ്. പണ്ട് അണ്ണാൻ എന്തോ ചെയ്തു ആനയെ, അതുകൊണ്ട് ആന വലിയ സന്തോഷമായി അല്ലെങ്കിൽ സുഖിച്ചു എന്ന് കരുതുന്ന അണ്ണാൻ്റെ മനോഭാവം പോലെ പോലും സന്തോഷിക്കാൻ ഈ ഒരു പോർട്ട് വെച്ച് നമുക്കൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇത്തരം ചില വൈവിധ്യമാർന്ന ഈ ആവേശത്തിനും ആരവത്തിനുമൊക്കെ അപ്പുറത്ത് മദർഷിപ്പ് വരുമ്പോൾ അതിൻ്റെ ഫാദർഷിപ്പ് ആർക്കാണെന്നും ആ ഫാദർഷിപ്പ് കൊണ്ടുണ്ടാകാൻ പോകുന്ന ഗുണമെന്താണെന്നുമൊക്കെയുള്ള കാര്യങ്ങൾ കൂടി ഒരു ചിന്തയിലുണ്ടാകേണ്ടത് ആവശ്യമാണ് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.